അഹമ്മദാബാദ് വിമാനാപകടത്തിന് ശേഷം എയർ ഇന്ത്യ നൂറ്റി എഴുപത്തി ഒന്ന് നമ്പർ ഉപേക്ഷിക്കുന്നു. യാത്രക്കാരെ വേട്ടയാടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും ദുരന്തത്തിന്റെ ഓർമ്മകൾ ഒഴിവാക്കാനുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. പഴയത് മാറ്റി വിമാനത്തിന് പുതിയ നമ്പർ നൽകാനാണ്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്കുള്ള വിമാനത്തിന്റെ നമ്പർ എ ഐ നൂറ്റി അമ്പത്തൊമ്പത് എന്നാകും. ലണ്ടനിൽ നിന്ന് മടങ്ങി വരുന്ന വിമാനത്തിന്റെ നമ്പർ എ ഐ നൂറ്റി അറുപത് എന്നും നൽകും. ഈ മാറ്റം ഉടൻ തന്നെ പ്രാവർത്തികമാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എങ്കിലും വിമാനത്തിന്റെ പുതിയ നമ്പറുകൾ പുനർനിർമ്മിക്കുന്ന തീരുമാനത്തിനെ കുറിച്ച് എയർ ഇന്ത്യ ഔദ്യോഗികമായി അഭിപ്രായം പറഞ്ഞിട്ടില്ല. അതേസമയം അപകടത്തിന്റെ വിവരങ്ങൾ എയർ ഇന്ത്യയിൽ നിന്ന് അന്വേഷണ ഏജൻസികൾ തേടി. അപകടം സംഭവിക്കുന്നതിന് മുൻപ് വിമാനം പറത്തിയിരുന്ന പൈലറ്റുമാരുടെയും ക്രൂ അംഗങ്ങളുടെയും വിവരങ്ങളാണ് തേടിയിരിക്കുന്നത്. വിമാനം സാങ്കേതിക പ്രശ്നങ്ങൾ നേരിട്ടോ എന്നതിനെക്കുറിച്ച് അറിയാനാണ് വിവരങ്ങൾ തേടിയത്. അപകടത്തിന് മുൻപുള്ള എട്ട് ദിവസത്തെ വിവരങ്ങളാണ് അന്വേഷണ ഏജൻസികൾ തേടിയത്. രാജ്യത്ത് സർവീസ് നടത്തുന്ന എല്ലാ ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങളിലും സുരക്ഷാ പരിശോധന കർശനമാക്കി. അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഡി ജി സി എയുടെ തീരുമാനം. അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ പക്ഷി ഇടിച്ചില്ലെന്നും പൈലറ്റുമാർക്ക് വീഴ്ച ഉണ്ടായിട്ടില്ലെന്നുമാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. വിമാനത്തിൽ നിന്ന് കണ്ടെത്തിയ ബ്ലാക്ക് ബോക്സിന്റെ വിശദമായ പരിശോധനയ്ക്കായി ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് കൈമാറും. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.